നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഇല്ലാത്ത സമയത്ത് പോലും നിങ്ങളെ ഓർക്കാൻ പറ്റുന്ന അടിപൊളി സൈക്കോളജി ട്രിക്സ് പഠിപ്പിച്ചു തരട്ടെ. നിങ്ങൾ എത്ര ദൂരത്താണെങ്കിലും എത്ര വർഷം കഴിഞ്ഞാലും അവർ നിങ്ങൾ ഒരിക്കലും മറക്കില്ല. അതിന് പറ്റിയ അടിപൊളി മൂന്ന് സൈക്കോളജി ട്രിക്സ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. സോ നിങ്ങൾ ഈ ചാനലിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള എക്സൈറ്റിംഗ് വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. So welcome back to my channel, this is Fabin Stanley. So ഞാൻ പറയാൻ പോകുന്ന ഈ ആദ്യത്തെ ട്രിക്ക് ഓൾറെഡി ഞാനൊരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ട്രിക്കാണ്. അതുകൊണ്ടാണ് ഞാനിത് ഒന്നുകൂടി എടുത്ത് പറയുന്നത്, because ഇത് അത്രയ്ക്ക് സ്ട്രോങ് ആണ്. നമ്മൾക്ക് അഞ്ച് സെൻസസ് ഉണ്ട് അല്ലെ? പക്ഷേ ഈ അഞ്ച് സെൻസസിൽ ഒരു സെൻസ് ആണ് നമ്മളുടെ മെമ്മറിയും ഇമോഷനുമായിട്ട് ഡയറക്ട്ലി കണക്ട് ആയിരിക്കുന്നത്. അത്രക്കും സ്ട്രോങ്ലി കണക്റ്റഡ് ആയിട്ടുള്ള സെൻസ് ആണ് Sense of smell എന്ന് പറയുന്നത്. സ്മെൽ പെട്ടെന്ന് തന്നെ ഇമോഷനായിട്ടും മെമ്മറി ആയിട്ടും കണക്ട് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്മെല്ല് കാരണം ആൾക്കാർ നിങ്ങളെ പെട്ടെന്ന് ഓർക്കുകയും ചെയ്യും. സോ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എപ്പോഴും ഒരേ Perfume തന്നെ ഉപയോഗിക്കുക. Perfume എപ്പോഴും മാറ്റുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അതിപ്പോ തന്നെ നിർത്തിക്കോ. എന്നും ഒരേ Perfume ഒരേ സെന്റ് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആരോട് സംസാരിക്കുന്നു അവര് പോലും അറിയാതെ അവരുടെ ബ്രെയിൻ ആ സ്മെല്ലും നിങ്ങളെയും തമ്മിൽ കണക്ട് ചെയ്യും. പിന്നീട് അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് എത്ര ദൂരെ പോയാലും എത്ര നാള് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് ആ സ്മെല്ല് കിട്ടിക്കഴിയുമ്പോൾ അവർ നിങ്ങളെ ആദ്യം ഓർക്കും. ചിലപ്പോൾ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യാൻ വരെ തുടങ്ങും. ചില ആൾക്കാർ ഉറപ്പായിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയും ചെയ്യും, ഞാൻ പെട്ടെന്ന് നിന്നെ ഓർത്തു എന്ന്. ഇങ്ങനത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അത് ഒരുപാട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നമ്മളൊരു കാര്യം കാണുന്നതിലും കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളുടെ ഓർമ്മയിൽ നിൽക്കാൻ പോകുന്നത് Sense of smell ആണ്. So use it guys. So smell is something very important and always keep this in your mind. Bad smell is something very bad. So perfume use ചെയ്യുക എന്നുള്ളത് മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആൾക്കാർക്ക് നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ലാണ് ഉണ്ടാകുന്നതെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി നിങ്ങളിൽ നിന്ന് അകലാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിൽ അവസാനത്തെ ട്രിക്ക് ഉറപ്പായിട്ടും ഞാൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ നമുക്കിപ്പോ രണ്ടാമത്തെ ട്രിക്കിലേക്ക് പോകാം. അതാണ് Zeigarnik effect. ബ്രെയിൻ എപ്പോഴും കംപ്ലീറ്റ് അല്ലാത്ത ടാസ്ക് കൂടുതൽ ഓർക്കും എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാർ ഈ ബ്രേക്കപ്പ് ഒക്കെ കഴിയുമ്പോൾ ഒരു കംപ്ലീഷന് വേണ്ടി, ഒരു ക്ലോഷറിന് വേണ്ടി പുറകെ നടക്കും. ആൾക്കാരുടെ പുറകെ പോയിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഒരുപാട് ബ്ലെയിമും ഫൈറ്റ് ഒക്കെ ആയി അവസാനം മടുത്തിട്ട് നിർത്തുകയും ചെയ്യും. അങ്ങനെ എല്ലാം നശിപ്പിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കംപ്ലീറ്റ് ക്ലോഷർ ഇല്ലെങ്കിൽ ആൾക്കാർ നിങ്ങളെ കൂടുതൽ ഓർക്കും എന്നുള്ളതാണ്. അതായത് ബ്രേക്കപ്പ് ചെയ്ത് പോകാനല്ല ഞാൻ പറഞ്ഞത്. ഒരാൾ നിങ്ങളോട് പറയാണ് നമുക്കിത് നിർത്താം, എനിക്കെല്ലാം മടുത്തു എന്ന് പറയുമ്പോൾ ഒരുപാട് എക്സ്പ്ലനേഷൻ ചോദിക്കാതെ, ഒരുപാട് ബ്ലെയിം ചെയ്യാതെ, അല്ലെങ്കിൽ ഒരുപാട് അവരുടെ പുറകെ നടക്കാതെ ഓക്കെ ശരി എന്ന് പറഞ്ഞ് കൂടുതൽ ചോദിക്കാതെ നിങ്ങൾ അവിടെ നിന്ന് മാറുകയാണെങ്കിൽ അത് നിങ്ങളെ ഒരുപാട് മിസ്റ്റീരിയസ് ആക്കും. ആൻഡ് അത് അവരെ കൊണ്ട് ഒരുപാട് ചിന്തിപ്പിക്കുകയും ചെയ്യും. അതൊരു അൺഫിനിഷ്ഡ് ഇൻകംപ്ലീറ്റ് ടാസ്ക് ആണ്. സോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അവരെ കൊണ്ട് കൂടുതൽ ചിന്തിപ്പിക്കുകയും അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ നിങ്ങളോട് സംസാരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബ്രേക്കപ്പിന്റെ കാര്യം മാത്രമല്ല, നിങ്ങളിപ്പോ ഒരാളെ പരിചയപ്പെടുന്ന സമയത്താണെങ്കിലും നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയണമെന്ന് വിചാരിക്കുക, ഓക്കെ അടുത്ത തവണ ഞാൻ നിന്നെ കാണുമ്പോൾ ഒരു വലിയ സീക്രട്ട് ഞാൻ നിന്നോട് പറയാം, അല്ലെങ്കിൽ അടുത്ത തവണ ഞാൻ നിന്നെ കാണുമ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം പറയാം, പക്ഷെ നീ ആരോടും പറയാൻ പാടില്ല. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ കാര്യം എന്താണെന്ന് നിങ്ങൾ പറയുന്നില്ല. ഇതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ ക്യൂരിയോസിറ്റി ജനിക്കും, എന്താണ് പറയാൻ പോകുന്നത് എന്നവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അവർ ഇടക്കിടക്ക് ചിലപ്പോൾ നിങ്ങളോട് ചോദിക്കും, ഇടക്കിടക്ക് അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കും. അത് ടെക്സ്റ്റ് മെസ്സേജിൽ പോലും വർക്ക് ആവും. എനിക്കിതിനോടൊരു കാര്യം പറയണമെന്നുണ്ട്, അല്ലെങ്കിൽ വേണ്ട, ഇങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കംപ്ലീറ്റ് ചെയ്യുന്നില്ല. കംപ്ലീറ്റ് ചെയ്യാത്ത ടാസ്ക് ബ്രെയിൻ കൂടുതൽ ഓർത്തിരിക്കും എന്നാണ് ഈ ഇഫക്റ്റ് പറയുന്നത്. So try it out. നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക. ആൻഡ് ലാസ്റ്റ് ട്രിക്ക് ആണ്, ഇതിൽ ഞാൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതാണ് Anchoring എന്ന് പറയുന്നത്. അതായത് ആൾക്കാർക്ക് നിങ്ങളെ ഓർക്കാൻ എന്തെങ്കിലും യുണീക്ക് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ കൊടുക്കണം. അതൊരു ടോപ്പിക് ആവാം, ചിലപ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ ആവാം, ഒരു ഐഡിയ ആകാം, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന എന്തെങ്കിലും ഫ്രേസ് ആവാം. എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾ അവരെ എപ്പോഴും ഓർക്കാൻ പറ്റുന്ന കാര്യമായിരിക്കണം. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാനൊരു വ്യക്തിയോട് എപ്പോഴും ഒരു ബുക്കിനെ പറ്റി എപ്പോഴും സംസാരിക്കുമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം എന്ന് പറഞ്ഞാണ് ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ ബുക്കിന്റെ പേരാണ് It ends with us. കുറെ നാൾ കഴിഞ്ഞ് പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് വാട്സാപ്പിൽ ഒരു വീഡിയോ വരാണ്. ഞാനത് തുറന്നു നോക്കിയപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരു സ്റ്റേഷനറി കടയുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടു. പിന്നെ പെട്ടെന്ന് ക്യാമറ വന്നിട്ട് ഈ ബുക്കിൽ കൊണ്ടുവന്ന് നിർത്തുന്നതാണ് ഞാൻ കണ്ടത്. അതായത് ആ കടയിൽ ഈ ബുക്ക് ഇരിപ്പുണ്ടായിരുന്നു, It ends with us. As soon as that person saw the book, ആദ്യം എന്നെ ഓർത്തു. അതിന് കാരണം ഞാൻ ഈ പേഴ്സണോട് എപ്പോഴും ഈ ബുക്കിനെ പറ്റി സംസാരിച്ചിരുന്നു. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം എപ്പോഴും ഉണ്ടാവണം. എന്തെങ്കിലും ഒരു ടോപ്പിക് ആവാം. ഇനി ഒരു ടോപ്പിക് വേണമെങ്കിൽ എന്റെ രീതിയിൽ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ സൈക്കോളജി. ഞാൻ കൂടുതലും സൈക്കോളജിയെ പറ്റി സംസാരിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരും ഈ സൈക്കോളജി എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കേൾക്കുമ്പോൾ അവർ ആദ്യം എന്നെ ഓർക്കാറുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും യുണീക്ക് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാവണം. നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ടോപ്പിക്കിനെ പറ്റിയോ എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യത്തെ പറ്റിയോ നിങ്ങൾ കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ അവരുടെ ബ്രെയിൻ അതും നിങ്ങളെയും തമ്മിൽ കണക്ട് ചെയ്യും. പിന്നീട് അവരെവിടെ പോയാലും അങ്ങനെ ഒരു സംഭവം അവർ കണ്ടാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം അവർ കേട്ടാൽ അവർ ആദ്യം ഓർക്കാൻ പോകുന്നത് നിങ്ങളെ ആയിരിക്കും. അത് ചിലപ്പോൾ അവർ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. ഇതുപോലത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. സോ ഇന്ന് ഞാൻ നിങ്ങളോട് ഇത്രേ പറയുന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും എന്നെ അറിയിക്കുക. സോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you so much.